നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിനുശേഷം വന്നിട്ടുള്ള കുറച്ച് പരാതികൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ള പരാതികൾ കേസ് അന്വേഷിച്ചിട്ടുണ്ടോ, ആ പരാതിന്മേൽ എന്തെങ്കിലും നടപടി ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇല്ല എന്നതാണ് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ള ധാരാളം നടിമാർ അല്ലെങ്കിൽ സഹനടിമാർ, ഇവരൊക്കെ അവരുടെയൊക്കെ പരാതിന്മേൽ കേസെടുക്കുകയും ആ കേസിന്റെ ചിലതൊക്കെ കാറ്റത്ത് പാറിപ്പോയതുമൊക്കെ നമ്മൾ കണ്ടു. കള്ളപ്പരാതിയാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരുപാട് പേർ പരാതി വന്നു. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, എന്തെങ്കിലുമൊക്കെ ഒരു സംഭവത്തെക്കുറിച്ച് ആരോപിച്ചുകൊണ്ട് കേസ് കൊടുക്കുന്ന നടിമാർ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റുള്ളവർ, അവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് 8ഉം 10ഉം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരാതി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ഇവർക്ക് എന്തായിരുന്നു പരിപാടി? അന്ന് ഈ പോലീസ് സ്റ്റേഷൻ കോടതിയൊന്നും ഇല്ലായിരുന്നു. എവിടെയെങ്കിലും ഒന്ന് പരാതിപ്പെട്ട ശേഷം ആ പരാതിയിൽ നടപടി എടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ അന്ന് ഞാൻ ഇന്ന സ്ഥലത്ത് പരാതി കൊടുത്തിരുന്നു, ആ പരാതി അവരെടുത്തിട്ടില്ല, ഇന്ന് ഒരു അവസരം വന്നപ്പോൾ വീണ്ടും ഞാൻ പരാതി പറയുന്നതാണ് എന്ന് പറയാമായിരുന്നു. എന്നാൽ അന്ന് ഈ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. പറയാതെ ഇന്ന് ഇത് അവതരിപ്പിച്ചുകൊണ്ട് എന്തോ താൻ ആരൊക്കെയോ ആണ് എന്ന് ചമയുകയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ആ പരാതിയുടെ സീരിയസ്നെസ് ഒഴിവാക്കിയിട്ടല്ല പറയുന്നത്. സീരിയസ് ആണ്, അത്തരത്തിലുള്ള പീഡനങ്ങളോ മറ്റു കാര്യങ്ങളോ നടക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ അത് യഥാസമയം തന്നെ പ്രതികരിക്കണം. Suchitra Nair കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ സംസാരിച്ച സമയത്ത് ഇത് വളരെ വ്യക്തമായി പറഞ്ഞു. ഒരു സംഭവം നടക്കുമ്പോൾ ആ സ്പോട്ടിൽ അപ്പോൾ തന്നെ അവിടെ വെച്ച് പ്രതികരിക്കണം. കാര്യം തന്നെ അതുപോലെ അപമാനിക്കാനല്ലല്ലോ അവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. ആ പ്രസംഗം കേട്ടിട്ട് പോകാം.
എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളൊരു അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? ആ, അതാണ് അതാണ്.
നമ്മളെ ഒരു പ്രസംഗത്തിന് വിളിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടിയെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു ഉദ്ഘാടനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത് അവരെ അപമാനിക്കാനല്ലല്ലോ. എന്തിനാണോ വിളിക്കുന്നത് ആ ചടങ്ങ് നിർവഹിക്കുന്നു, അതിനുള്ള പണം അതിനു മുമ്പ് കൊടുക്കുന്നു അല്ലെങ്കിൽ അപ്പോൾ കൊടുക്കുന്നു, അത് വാങ്ങുന്നു, പോകുന്നു. അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും അവരെ ഉപയോഗിക്കാൻ പാടില്ല. ഇനി അവരുടെ കൺസേൺ ഉണ്ടെങ്കിൽ ഏതറ്റം വരെ എന്തും പോകാം, അതിന് യാതൊരു നിയമ തടസ്സവും ഇവിടെ ഇല്ലല്ലോ. പക്ഷെ അവരുടെ അനുമതി ഇല്ലാതെ അവർക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സ്പോട്ടിൽ അവിടെ വെച്ച് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അത് തന്നെയാണ് ഈ ഹണി റോസിന്റെ പേര് പറയാതെ ഇവരത് പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ ഈ സന്ദർഭത്തിലാണല്ലോ അത് പറയുന്നത്. 5 മാസം മുമ്പ് കുന്തിദേവി പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് honey rose ഇപ്പൊ കേസിന് പോകുമ്പോൾ എന്തേ അന്നത് പ്രതികരിക്കാതിരുന്നത് എന്ന ചോദ്യത്തിന് സത്യത്തിൽ മറുപടി വേണം.
അത് ആവശ്യമുള്ളൊരു മറുപടിയാണ്. ഇത് ഇനി വരുന്ന കാലങ്ങളിൽ എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടായാൽ ആ സമയത്ത് തന്നെ പ്രതികരിക്കാനും ഉചിതമായ നടപടികൾ അപ്പം തന്നെ സ്വീകരിക്കാനും ഇനി ശിക്ഷാ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി നിയമ സംവിധാനത്തെ പ്രാപ്തമാക്കാനും ശ്രമിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. അല്ലാതെ മറ്റേതെങ്കിലും ഒരു സാഹചര്യം വരുന്ന സമയത്ത് അത് മുതലാക്കാനോ അല്ലെങ്കിൽ കരുതിക്കൂട്ടി അവരെ അപമാനിക്കാനോ മറ്റെന്തെങ്കിലും കാര്യസാധ്യം നേടിയെടുക്കാനോ വേണ്ടി ഇത്തരത്തിൽ ആ സംഭവങ്ങളെ അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റു കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
Different angles. Don't forget to subscribe and support this channel.